തൊടുപുഴ ജില്ലാ ആശുപത്രിയിലെ ഡയാലിസിസ് സെന്ററിന് സഹായഹസ്തവുമായി തൊടുപുഴ ലയൺസ് ക്ലബ്ബ്. ഡയാലിസിസ് സെന്ററിലേക്ക് ആവശ്യമായ സാധന സാമഗ്രികൾ ലയൺസ് ക്ലബ്ബ് ആഭിമുഖ്യത്തിൽ എത്തിച്ചു നൽകി. കൂടാതെ പാലിയേറ്റീവ് കെയർ സെന്ററിലെ രോഗികൾക്ക് ആവശ്യമായ ഡയപ്പറുകളും വസ്ത്രങ്ങളും സംഭാവന ചെയ്തു.
സാമൂഹിക പ്രതിബദ്ധതാ പരിപാടിയുടെ ഭാഗമായി തൊടുപുഴ ലയൺസ് ക്ലബ് ജില്ലാ ആശുപത്രിയിലെ ഡയാലിസിസ് സെന്ററിലേക്ക് ആവശ്യമായ സാമഗ്രികൾ നൽകി. പാലിയേറ്റീവ് കെയർ സെന്ററിലെ നിർധനരായ കിടപ്പ് രോഗികൾക്ക് ആവശ്യമായ ഡയപ്പറുകൾ, വസ്ത്രങ്ങൾ എന്നിവയാണ് നൽകിയത്.
അത് പൊളിച്ച് പൊളിച്ചതാ. ലയൺസ് പേവാർഡെന്ന് അതിൽ അതിനെ അത് അറിയണമെന്ന് നല്ല രീതിയിൽ എഴുതിയുണ്ട എഴുതിയുണ്ടായിരുന്നു. ഒരു ഡെഡിക്കേഷൻ കോൺട്രാക്റ്റ് ഉണ്ടായിരുന്നു. That is, അതിൻ്റെ കിട്ടുന്ന അതിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിൻ്റെ മുപ്പത് ശതമാനം അതിൻ്റെ മെയിൻ്റനൻസിന് വേണ്ടിയിട്ടും ബാക്കി എഴുപത് ശതമാനം ഇവിടുത്തെ ഇവ- തീരെ ആ, അസാധുക്കളായി വരുന്ന രോഗികൾക്ക്, പലപ്പോഴും അന്നൊക്കെ ആശുപത്രിയിൽ മരുന്നുകൾ ക്ഷാമമായിരുന്നു. അപ്പോൾ ആ മരുന്നുകൾ വാങ്ങാൻ വേണ്ടിയിട്ടുള്ള സഹായത്തിന് വേണ്ടിയിട്ട് ഉപയോഗപ്പെടുത്തണം എന്നുള്ള ഒരു വ്യവസ്ഥ ഒരു വ്യവസ്ഥയിൽ വളരെ കാലം അതിൻ്റെ പ്രയോജനം ഒത്തിരി മനുഷ്യർക്ക് ആ, ആ, കിട്ടിയിട്ടുണ്ട് എന്നുള്ള കാര്യം ഈ അവസരത്തിൽ ഓർമ്മിച്ചു പോവുകയാണ്. പിന്നെ ഇവിടെ ഇങ്ങനെ ഒരു പ്രോജക്റ്റിനെ പറ്റി പറഞ്ഞപ്പോൾ നിങ്ങളുടെ ഡെൻറ്റിസ്ട്രിയിൽ വർക്ക് ചെയ്യുന്ന ഡോക്ടർ പ്രിയലക്ഷ്മി എൻ്റെ ഒരടുത്ത ബന്ധുവാണ്. അപ്പോൾ പ്രിയലക്ഷ്മി പറയുകയുണ്ടായി, ഇവിടെ ഈ നട തള്ളുന്നത് പോലെ ഇട്ടിട്ട് പോകുന്ന കുറേ കിടപ്പ് രോഗികളുടെ പോലെയും അതുപോലെ തീരെ ആ, പരിചരിക്കാനും എന്തെങ്കിലും സഹായം അറ്റൻഡ് ചെയ്യാനും ഒന്നും ആളില്ലാത്ത കുറേ രോഗികളൊക്കെ വന്ന് ആ, പെടുന്നുണ്ട്. അവർക്ക് ആ, നൈറ്റി വാങ്ങാനും അതുപോലെ ഡയപ്പർ വാങ്ങാനും ഒക്കെ ഇവിടെയൊന്നും ഫണ്ടില്ല, പലപ്പോഴും സപ്ലൈ കാണില്ല. അപ്പോൾ ഇവിടുത്തെ സ്റ്റാഫ് നിങ്ങളൊക്കെ കൂടെ ആ, ഒക്കെ സ്പോൺസർ ചെയ്തും കോൺട്രിബ്യൂട്ട് ചെയ്തും ഒക്കെയാണ് ആ കുറവ് പരിഹരിക്കുന്നത്.
Lions club president Aji Purushothaman, secretary doctor Boney Jose Tom, treasurer Saji Mathew, vice president doctor Merlin Elias, മുൻ president advocate C K Vidyasagar, recreation committee chairman Thomas George, P J Jose, doctor Jio Pius എന്നിവർ നേതൃത്വം നൽകി.
സിസ്റ്ററും സിസ്റ്ററും കൂടെ ഞങ്ങൾക്കൊരു ചെറിയ റിക്വസ്റ്റ് വെച്ചിരുന്നു. നമ്മുടെ ഡയാലിസിസ് യൂണിറ്റിലേക്ക് കുറച്ച് സാധനങ്ങൾ ആവശ്യമായിരുന്നു. ഞങ്ങളിവിടെ വന്ന് നോക്കി. അതിന് വേണ്ട സാധനങ്ങൾ ഞങ്ങൾ തീർച്ചയായിട്ടും ബോർഡിൽ വച്ചു. അപ്പം എന്താ വേണ്ടതെന്ന് വെച്ചാൽ അപ്പം തന്നെ കൊടുക്കണമെന്ന് പറഞ്ഞു. ഞങ്ങൾ വളരെ മനോഹരമായ സ്റ്റാൻഡും കുറച്ച് സാധനങ്ങളും ഇവിടെ സ്പോൺസർ ചെയ്യുകയാണ്.
ലോകോത്തര നിലവാരമാർന്ന ഇന്റീരിയർ ഫർണിഷിംഗിന് രാജകീയ പ്രൗഢിയേകുവാൻ ആധുനിക രീതിയിൽ സജ്ജീകരിച്ചിരിക്കുന്ന കേരളത്തിലെ ഏറ്റവും വലിയ ഷോറൂം ചേർക്കോട്ട് ഫർണിഷിംഗ്. ആറായിരം സ്ക്വയർ ഫീറ്റിൽ ആയിരക്കണക്കിന് ഡിസൈനുകളിലായി പ്രമുഖ ബ്രാൻഡുകളുടെ കർട്ടൻസ്, ഫർണിഷിംഗ്സ്, മാട്രസ്, ഫ്ലോർ മാറ്റുകൾ, ബ്ലൈൻഡ്സ്, വേസസ് ആൻഡ് ഫ്ലവേഴ്സ് എന്നിവയുടെ ഏറ്റവും ഗുണമേന്മയാർന്ന ശേഖരം ചേർക്കോട്ട് ഫർണിഷിംഗ്സിൽ മാത്രം. കസ്റ്റമേഴ്സിന് വേണ്ടി പ്രത്യേകം car parking.
Chekode Furnishings, Bypass Road, Thodupuzha, Perumbavoor, Thrissur, Angamaly.
An assortment for all your needs.